ഒരു മതവും ഇതുവരെ തുറന്നു പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നിങ്ങൾ ഏതു മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി ആയാലും നിങ്ങൾക്ക് യഥാർത്ഥ ഈശ്വരാനുഭവം ഉണ്ടാവണമെങ്കിൽ ഈ സത്യം അറിഞ്ഞേ മതിയാകൂ. മതഗ്രന്ഥങ്ങൾ ഈശ്വരൻ എഴുതിയതല്ല. വേദങ്ങളും ഉപനിഷത്തുക്കളും അപൗരുഷേയങ്ങളാണ്. എന്നുവച്ചാൽ അതിന്റെ സൃഷ്ടാവ് മനുഷ്യനല്ല എന്നർത്ഥം. ഈശ്വരനിൽ നിന്ന് നേരിട്ട് മനുഷ്യനിലേക്ക് എത്തിയതാണ് വേദങ്ങൾ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ബൈബിളിനെക്കുറിച്ച് ക്രിസ്തുമത വിശ്വാസികളും ഇതുതന്നെ പറയുന്നു. ദൈവനിവേശിത ഗ്രന്ഥമാണ് ബൈബിളെന്നാണ് അവരും വിശ്വസിക്കുന്നത്. പ്രവാചകനായ മുഹമ്മദ് നബിക്ക് ദൈവദൂതൻ നേരിട്ടു പകർന്നുകൊടുത്തതാണ് പരിശുദ്ധ ഖുറാൻ എന്ന് ഇസ്ലാം മതവിശ്വാസികളും ഉറച്ചു വിശ്വസിക്കുന്നു. മറ്റു മതഗ്രന്ഥങ്ങളെക്കുറിച്ച് ആ മതങ്ങളുടെ വിശ്വാസികളും ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾ നൂറ് ശതമാനം സത്യമാണ്. ഇവയെല്ലാം സത്യമെങ്കിൽ യുക്തിക്ക് നിരക്കാത്തതും പരസ്പരവിരുദ്ധവുമായ കാര്യങ്ങൾ ഈ ഗ്രന്ഥങ്ങളിൽ വന്നത് എങ്ങനെയാണ്? വേദങ്ങളും ഉപനിഷത്തുകളും ബൈബിളും ഖുറാനുമെല്ലാം ദൈവനിവേശിതമാണ് എങ്കിൽ എങ്ങനെയാണ് ഇവയിൽ തെറ്റുകൾ കടന്നുകൂടിയത്? എല്ലാ മതവിശ്വാസികളും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണിത്. ഇത് അറിയാതെ ഒരാൾക്കും ഒരു നല്ല ഈശ്വരവിശ്വാസി ആയിരിക്കാൻ സാധിക്കില്ല. മതങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനും വർഗീയ കലാപങ്ങൾക്കും കാരണമാകുന്നത് മതഗ്രന്ഥങ്ങൾ സംബന്ധിച്ച തർക്കങ്ങളാണ് എന്നതിനാൽ ഈ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ബൈബിളോ ഖുറാനോ വേദ ഉപനിഷത്തുകളോ വിശുദ്ധമല്ലാത്ത ഗ്രന്ഥങ്ങളാണ് എന്നല്ല ഇവിടെ പറയാൻ പോകുന്നത്. ഇവയെല്ലാം ദൈവികതയിൽ നിറഞ്ഞ മനുഷ്യർ എഴുതിയതാണ്. ദൈവത്തിന്റെ വാക്കുകൾ തന്നെയാണ് അത്. വിശുദ്ധമായ ജീവിതം നയിച്ച് കൊടും തപസ്സിൽ ഏകാഗ്രതപ്പെട്ട് രചിച്ചവയാണിവ. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ദൈവവചനങ്ങളായി അനുഭവപ്പെടുകയും അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും ചെയ്തവയാണ്. പക്ഷേ ഇവ നൂറ് ശതമാനം തെറ്റുകളില്ലാത്തവയാണെന്നും ഇവയിലൊക്കെ ഒരു മാറ്റവും ഒരിക്കലും വന്നിട്ടില്ലെന്നുമുള്ള തെറ്റിദ്ധാരണ മാറ്റുക മാത്രമാണ് ലക്ഷ്യം. മനുഷ്യൻ എഴുതിയതാണെങ്കിൽ അതിൽ പിഴവുകളും വരാം. അത് എങ്ങനെയെന്ന് വിശദമായി പറയാം. ശ്രീരാമകൃഷ്ണ പരമഹംസനും ശിഷ്യനായ വിവേകാനന്ദനും തമ്മിൽ നടന്ന ഒരു സംഭാഷണം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഈശ്വരൻ ഉണ്ടോ എന്നതിൽ സംശയാലുവായിരുന്നു നരേന്ദ്രൻ എന്ന വിവേകാനന്ദൻ. മതശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ ആധികാരികതയെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ച് നരേന്ദ്രൻ ഒരു ദിവസം ഗുരുവിനോട് ഇങ്ങനെ ചോദിച്ചു.
മഹാനിർവാണ തന്ത്രത്തിൽ ഒരിടത്ത് പറയുന്നത് ജ്ഞാനം നേടാതെ മോക്ഷപ്രാപ്തി ഇല്ലെന്നാണ്. ഇതേ ഗ്രന്ഥത്തിൽ മറ്റൊരിടത്ത് പറയുന്നു ദേവിയുടെ ഉപാസന മാത്രമാണ് യഥാർത്ഥ വഴിയെന്ന്. ഇത് എങ്ങനെ ശരിയാകും?
ബൈബിളിലെ പഞ്ചഗ്രന്ഥി എഴുതിയത് മോശയാണ്. അപ്പോൾ മോശ മരിക്കുന്നത് എങ്ങനെയാണ് ഈ ഗ്രന്ഥത്തിൽ വരുന്നത്? ശാസ്ത്രങ്ങളുടെ അർത്ഥം ആളുകൾ തോന്നുന്നതുപോലെ എഴുതിവച്ചിരിക്കുകയാണ്. ഇവയിൽ ഏതാണ് നാം സ്വീകരിക്കേണ്ടത്?
ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇതിനു മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. മതശാസ്ത്രത്തിന് രണ്ടു തരം അർത്ഥമുണ്ട്. ശബ്ദാർത്ഥവും മർമ്മ അർത്ഥവും. മർമ്മ അർത്ഥം മാത്രമേ നാം സ്വീകരിക്കാവൂ. എഴുത്തിലെ വാക്കും അത് പകർത്തിയെഴുതിയ ആളുടെ വാക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ ഉള്ളിലെ ഈശ്വരന്റെ വാക്കുകളുമായി യോജിക്കുന്നത് മാത്രമേ നാം സ്വീകരിക്കാവൂ. ഇത് പറഞ്ഞിട്ട് ശ്രീരാമകൃഷ്ണന് രസകരമായ ഒരു കഥ കൂടി പറഞ്ഞു. ഒരിക്കൽ ഒരാൾ തന്റെ സ്നേഹിതനോട് താൻ തെരുവിലൂടെ വരുമ്പോൾ അവിടെയൊരു വീട് തകർന്നു വീഴുന്നതു കണ്ടുവെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്നേഹിതൻ അന്നത്തെ വർത്തമാന പത്രമെടുത്ത് അരിച്ചുപെറുക്കി നോക്കി. പത്രത്തിൽ ഇല്ലല്ലോ എന്നായി അയാള്. മറ്റേയാള് അപ്പോൾ പറഞ്ഞു, ഞാൻ എന്റെ കണ്ണുകൊണ്ട് നേരിട്ടു കണ്ടതാണ്. സ്നേഹിതൻ ഉറച്ചുനിന്നു. പത്രത്തിൽ കാണാത്ത കാലത്തോളം താന് അത് വിശ്വസിക്കുകയില്ല എന്ന് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. എങ്കിൽ എനിക്ക് തെറ്റിയതാവും എന്നായി മറ്റേ ആള്. പത്രത്തിൽ ഇല്ലാത്തതുകൊണ്ട് അയാളും തന്റെ കണ്ണുകളെ സംശയിച്ചു. ഇതുപോലെയാണ് നമ്മിൽ പലരും. നേരിട്ട് ഈശ്വരാനുഭവം ഉണ്ടായാലും അത് തെളിയിക്കാൻ നാം മതഗ്രന്ഥങ്ങൾ തിരയും. അതിൽ ഉള്ളതു മാത്രമാണ് ശരിയെന്നും അത് ഒരിക്കലും തെറ്റില്ലെന്നും അന്ധമായി വിശ്വസിക്കും. യഥാർത്ഥ ഈശ്വരാനുഭവത്തിൽ നിന്ന് നമ്മെ പലപ്പോഴും ഈ ഗ്രന്ഥങ്ങൾ അകറ്റി നിർത്തുന്നുണ്ട്. വേദങ്ങളും ഉപനിഷത്തുകളും ബൈബിളും ഖുറാനും ഭഗവദ്ഗീതയുമൊക്കെ വിശുദ്ധ ഗ്രന്ഥങ്ങളാണ്. ഈശ്വരനെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഗ്രന്ഥങ്ങളാണ് വഴികാട്ടി. എന്നാൽ ഇവയിലൊക്കെ പിൽക്കാലങ്ങളിൽ കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പരസ്പര വിരുദ്ധമായ പലതും അതിൽ കാണുന്നത്. പല കാലങ്ങൾ കൊണ്ട് പലയാളുകൾ പറഞ്ഞുകൊടുത്ത്, പലർ മനസ്സിൽ സൂക്ഷിച്ച്, മറ്റു പലർ എഴുതി, മറ്റു പലർ പകർത്തിയെഴുതി, മറ്റു പലർ പരിഭാഷപ്പെടുത്തി, മറ്റു പലർ വ്യാഖ്യാനിച്ച് അർത്ഥം തന്നെ മാറിപ്പോയവയാണ് പലതും എന്ന് നമ്മൾ അറിയുന്നില്ല. ഏതു തരത്തിലും വ്യാഖ്യാനിച്ചെടുക്കാവുന്നവ ഈ ഗ്രന്ഥങ്ങളിലുണ്ട്. ഉദാഹരണത്തിന് ബൈബിൾ എടുക്കാം. സുവിശേഷ പ്രസംഗം നടത്തുന്നവരും ബൈബിളിനെ വിമർശിക്കുന്ന യുക്തിവാദികളും ബൈബിളിൽ നിന്ന് തന്നെയാണ് അവരുടെ വാദങ്ങളെ സാധൂകരിക്കുന്ന വാക്യങ്ങൾ എടുക്കുന്നത്. അതുപോലെയാണ് ഖുറാനും. ഖുറാനെ വിമർശിക്കേണ്ടവർക്ക് അതിൽ നിന്ന് ഒരുപാട് വാക്യങ്ങൾ കിട്ടും. അനുകൂലിക്കുന്നവർക്ക് അതിലേറെ അതിലുണ്ട്. എല്ലാ മതഗ്രന്ഥത്തിന്റെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. ചികഞ്ഞു നോക്കിയാൽ പലതും കിട്ടും. അതൊക്കെ ചികയാതെ ആ സമയം കൂടി യഥാർത്ഥ ഈശ്വരാനുഭവം നേടിയെടുക്കാന് മാറ്റിവെക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
യേശു പറഞ്ഞിരുന്ന ഉപമകളുടെ യഥാർത്ഥ അർത്ഥം ശിഷ്യന്മാർക്ക് പോലും മനസ്സിലായിരുന്നില്ല എന്ന് ബൈബിളിൽ തന്നെ പലയിടത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് വർഷങ്ങൾക്കു ശേഷം എഴുതിയവരുടെ കാര്യം പറയാനുണ്ടോ? ഇതൊന്നും മനസ്സിലാക്കാതെ എന്റെ മതഗ്രന്ഥത്തിലെ വള്ളിയും പുള്ളിയും വരെ ഈശ്വരൻ എഴുതിയതാണെന്നും തെറ്റുകളില്ലാത്തതാണെന്നും ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം. എന്റെ മതം മാത്രമാണ് ശരിയെന്ന ചിന്തയും തർക്കങ്ങളും കലാപങ്ങളുമൊക്കെ ഇങ്ങനെയുണ്ടാവുന്നതാണ്. ഒരു മതഗ്രന്ഥവും ഈശ്വരൻ എഴുതിയതല്ല എന്ന ഉൾക്കാഴ്ചയോടെ ഈ ഗ്രന്ഥങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോഴാണ് എല്ലാറ്റിന്റെയും സത്ത ഒന്നു തന്നെയെന്ന് കൃത്യമായി മനസ്സിലാവുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ യഥാർത്ഥ ഈശ്വരവിശ്വാസിയാകാൻ സാധിക്കൂ. മതഗ്രന്ഥങ്ങളിൽ തെറ്റുകളും മാറ്റങ്ങളും വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് പ്രധാനമായും അഞ്ചു കാര്യങ്ങൾ കൊണ്ടാണ്. ഈ മതഗ്രന്ഥങ്ങളെല്ലാം ഒരുപാട് കാലം വായ്മൊഴിയായി പ്രചരിച്ച ശേഷമാണ് ലിഖിത രൂപം കൈവരിച്ചത് എന്നതാണ് ആദ്യത്തെ കാര്യം. വായ്മൊഴിയിൽ പ്രചരിക്കുന്ന കാലഘട്ടത്തിൽ തെറ്റുകൾ വരാനും മാറ്റങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട് എന്ന് പണ്ഡിതർ വ്യക്തമാക്കുന്നു. ബൈബിളിലെ പുതിയ നിയമം ആദ്യം വായ്മൊഴിയായി മാത്രമാണ് പ്രചരിച്ചത്. പിന്നീട് ഏകദേശം നൂറു വർഷങ്ങൾക്ക് ശേഷമാണ് അവയിലെ പല പുസ്തകങ്ങളും ലിഖിത രൂപത്തിലാക്കപ്പെട്ടത്. ഈ കാലയളവിൽ തെറ്റുകൾ വരാനും മാറ്റങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും കാര്യവും ഇങ്ങനെ തന്നെ. വേദവ്യാസന്റെ ശിഷ്യഗണങ്ങളിലൂടെയാണ് ഇവ ആദ്യം കൈമാറപ്പെട്ടത്. യുഗങ്ങൾക്കും നൂറ്റാണ്ടുകൾക്കും മുൻപാണ് അത്. പിന്നീട് ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാണ് ഇവയൊക്കെ ലിഖിത രൂപത്തിലായത്. പരിഭാഷകൾ വഴിയുണ്ടാകുന്ന പിഴവുകളാണ് രണ്ടാമത്തേത്. ബൈബിൾ തന്നെയാണ് ഇതിനു മികച്ച ഉദാഹരണം. യേശുക്രിസ്തു സംസാരിച്ചത് അരമായിക്ക് ഭാഷയിലാണ്. പക്ഷേ ഹീബ്രു, ഗ്രീക്ക് ഭാഷകളിലാണ് ബൈബിളിലെ ഭൂരിപക്ഷം പുസ്തകങ്ങളും എഴുതപ്പെട്ടത്. പല പരിഭാഷകരിലൂടെ കടന്നുപോയ ശേഷമാണ് അത് ഇന്നത്തെ അവസ്ഥയിൽ എത്തിയത്. മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുമ്പോൾ ഉചിതമായ വാക്കുകൾ കിട്ടാത്ത പ്രശ്നവും വരാം. പരിഭാഷകരുടെയും വ്യാഖ്യാതാക്കളുടെയും അശ്രദ്ധയും അറിവില്ലായ്മയും പല തെറ്റുകൾക്കും കാരണമായി. ഗഹനമായ വിഷയങ്ങളും ആശയങ്ങളും മനസ്സിലാകാതെ പകർത്തിയെഴുത്തുകാർ വരുത്തിയ തെറ്റുകളും ഏറെയുണ്ട്. രാഷ്ട്രീയമോ മതപരമോ ആയ താൽപ്പര്യങ്ങളുടെ പേരിൽ മനഃപൂർവ്വം മാറ്റങ്ങൾ വരുത്തിയ സംഭവങ്ങളും എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും കാണാം. ഗീതയിലും ഖുറാനിലും ബൈബിളിലും ഇത്തരം നിരവധി വാക്യങ്ങൾ ഉള്ളതായി പണ്ഡിതർ കണ്ടെത്തിയിട്ടുണ്ട്.
മതത്തിന്റെ കൂട്ടിച്ചേർക്കലുകളാണ് അടുത്തത്. ഇതാണ് ഏറ്റവും ഗുരുതരമായത്. അവതാര പുരുഷന്മാർ പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് മാത്രം രൂപപ്പെട്ട മതങ്ങളുടെ ആശയങ്ങളുമായി ചേരാതെ വരുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ മാറ്റം വരുത്തിയ സംഭവങ്ങളാണിവ. ഇവയ്ക്കെല്ലാം ഒരുപാട് ഉദാഹരണങ്ങൾ കാണിക്കാനുണ്ടെങ്കിലും അതൊന്നും ഇവിടെ പറയുന്നില്ല. വിശ്വാസങ്ങളെ എതിർക്കുകയല്ല, ശക്തിപ്പെടുത്തുകയാണ് ഈ വീഡിയോ കൊണ്ട് ലക്ഷ്യമിടുന്നത് എന്നതാണ് കാരണം. മറ്റൊരു പ്രധാന കാര്യം കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓരോ കാലത്തും ആ കാലത്തിന് അനുസരിച്ചാണ് അന്നത്തെ ഗുരുക്കന്മാർ സംസാരിച്ചത്. അത് അതേപടി ഇന്ന് പ്രയോഗിക്കുന്നത് ശരിയല്ല. എന്ത് സാഹചര്യത്തിലാവും ഖുർആൻ ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ യേശു ഇങ്ങനെ പറഞ്ഞത് എന്ന് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാതെ ഒരു മതഗ്രന്ഥത്തെയും നമുക്ക് ഉൾക്കൊള്ളാനാവില്ല. മതത്തിന്റെ സഹായമില്ലാതെ ഈശ്വരനെ അനുഭവിക്കാൻ ശ്രമിക്കുകയാണ് ഇതിനുള്ള ഏക വഴി. ആത്മീയ ഗ്രന്ഥങ്ങളിൽ നമ്മുടെ ഈശ്വരാനുഭവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ഇത് ഈശ്വരന്റെ വാക്കുകളല്ല എന്ന് കൃത്യതയോടെ മനസ്സിലാക്കണമെങ്കിൽ യഥാർത്ഥ ദൈവസ്നേഹം നാം അറിയുക തന്നെ വേണം. ഇതിനെയാണ് പരമാർത്ഥിക സത്യം എന്ന് പറയുന്നത്. സത്യം ആപേക്ഷികമാകരുത്. എല്ലാവർക്കും അത് ഒരേപോലെയാവണം. പതഞ്ജലി മഹർഷി ഋതംബര ബുദ്ധി എന്ന് വിളിക്കുന്നത് ഈ സത്യം ഉണർന്ന ബുദ്ധിയെയാണ്. എല്ലാ മതങ്ങളും ഒരേ ഈശ്വരനിലേക്കുള്ള പല വഴികളാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയാണ് ഈ ചാനൽ. മതങ്ങൾക്ക് അതീതമായ യഥാർത്ഥ ഈശ്വരാനുഭവം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.